രണ്ട് സംഗീതരംഗത്തെ രണ്ട് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, അവർ വിധി നിർണയത്തിനാണ് ഇവിടെ എത്തിയിരിക്കുന്നതെങ്കിൽ പോലും അവരിൽ നിന്നൊരു പാട്ട് കേൾക്കാതെ ഇന്ന് ഡൽഹിയിലെ സംഗീത പ്രേമികൾ ഇവിടെ നിന്ന് പിരിയുന്നത് അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഏറെ ഏറെ ബഹുമാനത്തോടെ ശ്രീ കാവാലം ശ്രീകുമാർ, ഒപ്പം ശ്രീമതി ഗംഗ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വടക്കത്തി പെണ്ണാളെ, വൈക്കം കായലോളം തല്ലുന്ന വഴിയേ കൊയ്ത്തിനു വന്നവളെ, കണ്ണുകൊണ്ട് മിണ്ടാണ്ട് മിണ്ടുമിളമങ്കേ, കണിമങ്കേ കന്നിമടന്തേ, കണ്ണുകൊണ്ട് മിണ്ടാണ്ട് മിണ്ടുമിളമങ്കേ, കണിമങ്കേ കന്നിമടന്തേ, കന്നിമടന്തേ, വടക്കത്തി പെണ്ണാളേ. ആളൊഴിഞ്ഞ മൈലപ്പാട് നടുവരമ്പത്ത് അതിരുവരമ്പത്ത് ആയിരം തറാക്കാറ നിലവിളിയിൽ എന്റെ മനസ്സിന്റെ കനത്തലു നീ കേട്ടോ കേട്ടില്ലേ, നീ കേട്ടോ കേട്ടില്ലേ, നീ കേട്ടോ കേട്ടില്ലേ. എന്റെ തറ പറ്റം പോലെ ചെതറും നീ ഞാൻ, എന്റെ തറ പറ്റം പോലെ ചെതറും നീ ഞാൻ, ചെതറും നീ ഞാൻ. വടക്കത്തി പെണ്ണാളേ. ദ്രാവു വീണ പമ്പയാറ്റിൻ ചുളിയിളക്കത്തിൽ ഓളമിളക്കത്തിൽ കോളിള കണ്ട് മാനം തെളിഞ്ഞപ്പോ മ്ലാവു വീണ പമ്പയാറ്റിൻ ചുളിയിളക്കത്തിൽ ഓളമിളക്കത്തിൽ കോളിള കണ്ട് മാനം തെളിഞ്ഞപ്പോ നിന്റെ ചിരി മാത്രം തേടി വരുമെന്നെ കണ്ടോ കണ്ടില്ലേ, നീ കണ്ടോ കണ്ടില്ലേ, നീ കണ്ടോ കണ്ടില്ലേ. എൻ്റെ നയമ്പിലെ വെള്ളം പോലെ ചെതറും നീ ഞാൻ, എൻ്റെ നയമ്പിലെ വെള്ളം പോലെ ചെതറും നീ ഞാൻ, ചെതറും നീ ഞാൻ. വടക്കത്തി പെണ്ണാളേ വൈക്കം കായലോളം തല്ലുന്ന വഴിയേ കൊയ്ത്തിനു വന്നവളെ, ആ കണ്ണുകൊണ്ട് മിണ്ടാണ്ട് മിണ്ടുമിളമങ്കേ കണിമങ്ക കണ്ണി മടന്തേ, ഏ കണ്ണി മടന്തേ, ഏ കണ്ണി മടന്തേ. വടക്കത്തി പെണ്ണാളേ പെണ്ണാളേ ആ.
അത് പിന്നെ ഇപ്പോൾ വടക്കത്തി പാടാനുള്ള കാരണം അച്ഛൻ്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുള്ള ആയതുകൊണ്ടാണ്.
അത് അങ്ങനെയല്ല, ഇത് ഞാനും അച്ഛനും കൂടി ചേർന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചിരുന്ന് ഞാൻ കമ്പോസ് ചെയ്യുന്നൊക്കെ പറയാം എന്നേ ഉള്ളൂ. എന്നാലും അച്ഛനാണ് ഇതിൻ്റെ സജഷൻസൊക്കെ തന്നത്.
ഓക്കെ
ഇപ്പം ഇത് കണ്ടോ കണ്ടില്ലേ എന്ന് പറയുന്നൊരു രീതിയിലുള്ള ഒരു ഇത് വേണമെന്ന് അച്ഛൻ നിർദ്ദേശിച്ചു. കാരണം ഈ തേങ്ങലാണ്, ഇതൊരു ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
ഓക്കെ, അതെ
വേണുചേട്ടനാണ് ഇത് ഒരിക്കൽ അഭിനയിച്ചത്. അപ്പോൾ അത് ഈ പെൺകുട്ടിയുടെ മുഖം തേടി ഇങ്ങനെ അലയുകയാണ്. ഒരു വർഷം കണ്ടു, പിറ്റേ വർഷത്തെ കൊയ്ത്ത് കാലത്ത് ഈ പെൺകുട്ടിയുടെ ഒരു വൺ വേ പ്രേമമാണ്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ മുഖം ഇങ്ങനെ തേടി അലയാണ്. അടുത്ത പ്രാവശ്യം കൊയ്ത്തിന് വരുന്ന പെൺകുട്ടികളുടെ മുഖം എല്ലാം ഇങ്ങനെ നോക്കി നോക്കി കണ്ടോ കണ്ടില്ലേ എന്ന് പറഞ്ഞ ആ തേങ്ങലിനകത്ത് വരണം എന്ന് മാത്രം നിർദ്ദേശിച്ചു.
ഓക്കെ okay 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 okay.
അങ്ങനെ ഉണ്ടാക്കിപ്പോയ ഒരു പാട്ടാണ്.
എന്തായാലും ഇത് അച്ഛൻ്റെ ഏറ്റവും ഏറെ പാട്ടുകൾ ശ്രീ കാവാലം ശ്രീകുമാർ പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ഗാനം കൂടെ, ആലായാൽ തറ വേണം.
അത് അച്ഛൻ്റെ അല്ല, പല തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ഇത് നമ്മൾ തിരുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് അച്ഛൻ്റെ പേര് ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ആരോപിക്കും.
ഓ, എനിക്കും അറിയില്ല, എൻ്റെ ധാരണ അതായിരുന്നു.
അതൊരു പഴയ ഒരു അത് ഒളപ്പമണ്ണ ഇല്ലത്തെ ഒരു അന്തർജനം പണ്ട് ഏതാണ്ട് ഒരു 100 വർഷം മുമ്പ് എഴുതിയതാണ്. അത് അച്ഛൻ അത് കളക്ട്, അന്നത്തെ ഒരു ഇതിൽ അച്ഛൻ അക്കാഡമി സെക്രട്ടറി ആയിരുന്നപ്പോൾ അത് കളക്ട് ചെയ്യുകയും അവിടുത്തെ ഒരു ആൾ മുഖാന്തരം അത് കിട്ടുകയും അച്ഛനും അമ്മയും കൂടെ ഒരിക്കൽ അത് പാടുകയും അതിൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട് അതിൻ്റെ റെക്കോർഡിങ്. ഏതാണ്ട് 10-60 വർഷങ്ങൾക്ക് മുമ്പ്, അതിനും അപ്പുറമാണ്. ഒരു സ്പൂൾ റെക്കോർഡറിൽ നമ്മളത് റെക്കോർഡ് ചെയ്തു. അതിപ്പോഴും നമുക്ക് എൻ്റെ കയ്യിലുണ്ടത്. പക്ഷെ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നെടുമുടി വേണുച്ചേട്ടനും ഞാനും എല്ലാം കൂടെ അതിന് പല വേദികളിലായി ഇങ്ങനെ അവതരിപ്പിച്ച് പോപ്പുലറായി. അച്ഛൻ്റെ ചില കൊമ്മാട്ടി എന്ന് പറഞ്ഞ ചിത്രത്തിലെ ചില പാട്ടുകളും ഓടിയോടിക്കളി ആനന്ദക്കുട്ടികളും അങ്ങനെയുള്ള കറുകറ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കാസറ്റ് 10-40 വർഷം മുമ്പ് ഇറക്കി. അപ്പോൾ അതിൻ്റെ കൂട്ടിൽ കാവാലം കവിതകൾ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു അപരാധം ചെയ്ത് ഇതും കൂടെ ഇറക്കി. പക്ഷെ അതിൽ പറഞ്ഞിരുന്നു ഇത് അച്ഛൻ്റെ അല്ല, ഇതൊരു പഴയ നാടൻ പാട്ടാണ്, ശീലമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് പിന്നീട് CD, അത് പിന്നെ ഓൺലൈനൊക്കെ വന്നപ്പോഴേക്കും അത് അച്ഛൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടു എന്നേ ഉള്ളൂ. അത് ആലായത്തറ പാടാം അല്ലേ?
ആലായാൽ തറ അതല്ലേ കറ കറ കാർമുകിൽ കൊമ്പനാനപ്പുറത്ത്.
കറുകറക്കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, കറുകറക്കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ. കർക്കിടകത്തേവരേ കർക്കിടകത്തേവരേ, തുടം തുടം കുടം കുടം നീ വാർത്തേ. ആ ആ ആ ആ ആ ആ ആ ആ കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തി. ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ. മഴവിൽ കൊടിമാനത്ത് പൊന്നമ്പലമുറ്റത്ത്, മഴവിൽ കൊടിമാനത്ത് പൊന്നമ്പലമുറ്റത്ത് വിരിയുന്നു തെളിയുന്നു അലിഞ്ഞലിഞ്ഞങ്ങുലഞ്ഞു മായുന്നു. ആ ആ ആ ആ ആ ആ കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ. ആലയൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലയൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. പൂവായാൽ മണം വേണം, പൂമാനായ ഗുണം വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം. പൂമാനിമാர்களായാൽ അടക്കം വേണം. പൂമാനിമാர்களായാൽ അടക്കം വേണം. നാടായാൽ നൃപ്പൻ വേണം, അരികെ മന്ത്രിമാർ വേണം. നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം. നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. ആലായ ആലായ ആലായാൽ ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലിന്നു ചേർന്നൊരു കുളവും വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. Thank you.
So സന്തോഷം ശ്രീകുമാരേട്ടാ. അപ്പം നമുക്ക് ഗംഗയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പലപ്പോഴും ചേട്ടനോട് ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ആയിരക്കണക്കിന് സംഗീത കച്ചേരികൾ ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ശ്രീ കാവാലം ശ്രീകുമാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു കമ്പാനിയൻ വേണം, സംഗീത കച്ചേരിയിൽ ഒരു കമ്പാനിയൻ വേണമെന്ന് വരുമ്പോൾ അദ്ദേഹം ചൂസ് ചെയ്യുന്നത് സംഗീത സംവിധായകൻ ശ്രീ ജയചന്ദ്രനെയാണ്. എന്താണ് നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി?
അദ്ദേഹം എന്നെ ചൂസ് ചെയ്താണോ ഞാൻ അദ്ദേഹത്തെ ചൂസ് ചെയ്യണോ എനിക്കറിയില്ല.
അറിയില്ല.
ഞങ്ങളിപ്പോൾ ജാനുവരി 1-ാം തീയതി ഒരിക്കൽ ഒരുമിച്ച് പാടുന്നുണ്ട് ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. അവിടെ ഇത് നടക്കുകയാണ് മുറജപം മറ്റേ അവിടെ. അപ്പോൾ എന്നെ അദ്ദേഹം വിളിച്ച് പറഞ്ഞു നമ്മൾ ഒരുമിച്ച് 1-ാം തീയതി പാടണം. ഇപ്പം സൂര്യയിൽ അതിനു മുമ്പ് ഇപ്പം കഴിഞ്ഞ മാസം സൂര്യ ഫെസ്റ്റിവലിൽ ഞങ്ങൾ ഒരുമിച്ച് പാടി. ഇത് നമ്മൾ 2000-ൽ ആദ്യം 2001 തുടങ്ങിയ ഒരു കൂട്ടുകെട്ടാണ്. രാഗോത്സവം എന്ന് പറഞ്ഞിട്ട് കൈരളിയിൽ ഞങ്ങൾ ഒരുമിച്ച് അവതരിപ്പിച്ചിരുന്നു ഒരു 3-4 വർഷത്തോളം. അതിനുശേഷം അതിനെ തുടർന്നോ അതിനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇടയ്ക്ക് ഒരുമിച്ച് കച്ചേരികൾ, ഞങ്ങൾ രണ്ട് ഗുരുക്കന്മാർ ആണ് ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ നമ്മൾ അന്യോന്യം അറിഞ്ഞ് നമ്മുടെ സ്പേസ് അന്യോന്യം കൊടുത്ത് ഒരു വാശിയും വൈരാഗ്യവും ഒന്നുമില്ലാണ്ട് നമ്മൾ കുറേ നാളുകൾ ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു കൂടും, വേണമെന്ന് തോന്നുന്ന ചില കച്ചേരികൾ ചിലയിടത്ത് പാടണം എന്ന് നമുക്ക് രണ്ടുപേർക്കും തോന്നുന്ന ഇടങ്ങളിൽ വെച്ച് നമ്മൾ ഒരുമിച്ച് കൂടാറുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു സൗഹൃദം.
അപ്പോൾ അതാണ് അതിൻ്റെ കാരണം, ഒരു മാനസികമായിട്ടുള്ളൊരു അതെ.
അതുകൊണ്ടേ ഈ ജുഗൽബന്ദി ശരിയാകൂ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഇവിടെ വാശിയും വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ മുന്നിട്ട് നിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാണ്.
അതെ
പിന്നെ നമ്മൾ ശ്രുതിയും ചേരുള്ള താളമൊന്നും വരില്ല. ആ ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇവിടെ ഇല്ല.
ഓക്കെ.
നമുക്ക് നമ്മുടെ സ്പേസിൽ നമ്മൾ വളരെ നിദാനമായിട്ട് നമുക്ക് എന്താ പറയേണ്ട ഒരു വളരെ എന്താ പറയുക, ഒരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അത്രയധികം നമ്മൾ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റൂ, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ തുടങ്ങുക, ഇങ്ങനെയൊക്കെ ഒരു സമ്പ്രദായത്തിലാണ്. അപ്പോൾ അവിടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. അത് അന്യോന്യം മനസ്സിലാക്കി നമ്മൾ അങ്ങനെ ഒരു കച്ചേരി അങ്ങനെ നമ്മൾ ഒരുമിച്ച് അങ്ങനെ ഒരുമിച്ച് പാടാറില്ല.
ഓക്കെ ഓക്കെ
എന്ന് വെച്ചാൽ ഒരു കീർത്തനം ഒരുമിച്ച് പാടാറില്ല.
okay
നമ്മൾ നമ്മുടെ വഴിയിൽ അത് വേറൊരു സ്പേസ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. കച്ചേരി ആസ്വാദകർക്ക് നിങ്ങൾ രണ്ടിനും ആ ഒരു കോമ്പിനേഷൻ വലിയ ഇഷ്ടവുമാണ്.
അത് ഇതുകൊണ്ടാണ് ഈ രാഗോത്സവം എന്ന് പറയുന്ന അതിലൂടെയാണ് നമ്മളെ ഒരുമിച്ച് ജനങ്ങൾ കണ്ടു തുടങ്ങിയത്.
Okay okay okay
അതൊരു തട്ടുപൊളിപ്പനൊന്നും അല്ലല്ലോ, അത് നമ്മുടെ ഒരു വളരെ ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കച്ചേരിയും നമ്മൾ അതിനോടൊപ്പം ഈ ആലയത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പാടാറുണ്ട്.
okay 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 okay
ആലയത്തറ വേണമൊക്കെ ഒരിടത്തും.
okay. എന്തായാലും സന്തോഷം, സന്തോഷം.
സന്തോഷം, വളരെ സന്തോഷം.
Thank you. ഒന്ന് ഗംഗയ്ക്ക് കമ്പനി കൊടുക്കാം. അപ്പം ഒരുപാട് പരിഭവമുണ്ട് എപ്പോഴും മലയാളികൾ എന്നെ റെക്കഗ്നൈസ്. കോഴിക്കോട്ടുകാരിയാണ്. കോഴിക്കോട്ട് എന്ന് പറയുന്നത് സംഗീതത്തിൻ്റെ എല്ലാം അലിഞ്ഞു ചേർന്നിട്ടുള്ള മണ്ണിൽ നിന്ന്
അതിലൊരു ചെറിയൊരു മാറ്റമുണ്ട്.
എന്ത്?
ഞാൻ മലയാളികൾ, ചെന്നൈ മലയാളികളോടായിരുന്നു എനിക്ക് പ്രധാനമായിട്ടും പരിഭവം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെന്നൈയിൽ 30 വർഷമായി ജീവിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ഞാൻ മലയാളിയെന്ന് അറിയില്ലായിരുന്നു. ശ്രീകുമാർ സാറിനെ തന്നെ ഞാൻ ഒരു കൊല്ലമായില്ല ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. അപ്പോഴേക്കും അദ്ദേഹം എന്നെ എല്ലാ മലയാളികൾക്കും എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പരിഭവം തീർന്നു.
ഓക്കെ, എനിക്ക് ശരി, ഓക്കെ. അപ്പോൾ ഒരു പാട്ട് പാടിയിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് പറയാം. പാട്ട് പാടാം. ഓക്കെ,
ഞാൻ പാടിയ പാട്ടിനെ പാടാം. ദാസേട്ടനോട് ആദ്യമായിട്ട് പക്ഷി എന്ന സിനിമയിൽ ഞാൻ പാടിയ പാട്ടാണ്.
ഈ കാട്ടിലഞ്ഞിക്ക് പൂവാടയും കൊണ്ടീ വഴി മാധവം വന്നു. പാൽക്കതിർ പാടത്ത് പാറിക്കളിക്കും പൈങ്കിളിക്കുള്ളം കുളിർത്തു. മാമ്പൂമണക്കും വെയിലിൽ മോഹം മാണിക്യക്കനികളായി, മാണിക്യക്കനികളായി. സൂര്യാംശോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ? സീമന്ത കുങ്കുമശ്രീയണിഞ്ഞു ചമ്പകം പൂക്കുന്നുവോ? മണ്ണിന്റെ പ്രാർത്ഥനാലാവണ്യമായി വിണ്ണിന്റെ ആശംസയായി, വിണ്ണിന്റെ ആശംസയായി. സൂര്യാംശോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ? Thank you.
ഒരു തമിഴ്
<clears throat>
ഉണ്ട്. മലയാളത്തിൽ തന്നെ ഞാൻ പാടിയ വേറൊരു അടിപൊളി പാട്ട് പാടിയിട്ട് ഞാൻ തമിഴിലേക്ക് കടക്കാം. സോ that നിങ്ങൾക്കും അറിയാലോ ഞാൻ എന്തൊക്കെ പാടിയെന്നുള്ളത് അറിയണല്ലോ. ഈ അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ എപ്പോഴാ, ഇപ്പോ ഇല്ലാട്ടി എപ്പോ എന്ന് പറഞ്ഞ മതി.
ചിരി ചിരിയോ നിന്നും ചിരിയിൽ പിറന്നാൾ പിറയോ, തുടി തുടിയോ നീ തുടുതുടി തുടുക്കുന്ന തിരുവാതിരയോ, പിന്നെ ഗുളു ഗുളു ചിഹ്നം കുറുനിര തഴുകി മുത്താര മുത്തായ മുത്തുമലക്കാറ്റി. ഓ ഇതും
ദാസേട്ടൻ്റെ കൂടെ തന്നെയാണ് പാടിയത് ക്രോണിക് ബാച്ചിൽ. വീണ്ടും കുറെ പാട്ടുകൾ പാടി. കുട്ടൻചേട്ടൻ്റെ കൂടെ എം ജയചന്ദ്രൻ സാറിന് വേണ്ടി അകലെ എന്ന സിനിമയിൽ പാടിയിരുന്നു.
നിരസന്ധ്യേ നിരസന്ധ്യേ നിലാസന്ധ്യേ പാടുകയോ നീ.
ഇത് സിനിമയിലില്ല, പക്ഷെ കാസറ്റിലുണ്ട്. ഇത് മലയാളം പാട്ടുകളുടെ ഒരു ചെറിയൊരു ട്രെയിലർ. ഇനി തമിഴ് പാട്ടുകളിൽ പറയാൻ വെച്ചാൽ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പാട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു പാട്ട് പാടാം. എനിക്ക് എൻ്റെ കംഫർട്ടബിൾ സോൺ അല്ലെങ്കിൽ ഞാൻ പാടാൻ ഇഷ്ടപ്പെടുന്നതും എനിക്ക് എൻ്റെ ശബ്ദത്തിന് സൂട്ടബിൾ ആവുന്നതും മെലഡീസ് ആണെങ്കിലും എനിക്ക് കൂടുതലും അടിപൊളി പാട്ടുകളാണ് കിട്ടിയിരുന്നത് മലയാളത്തിലും അതെ തമിഴിലും അതെ. അതുകൊണ്ട് തമിഴിൽ ഹിറ്റായ ഒരു അടിപൊളി പാട്ട് പാടാം.
മാമ്പഴമാ മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്ത് മാമ്പഴോ നീതാനടാ. മാമ്പഴമാ മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്ത് മാമ്പഴോ நான் தானடா. அழகா பறிச்சு உன்னை அப்படியே நான் தான் திங்க போற ஒசர இருக்கு என்ன எப்படி நான் நீதான் பறிக்க போற. அழகாக மாறினா அழகாக தாவினா அங்கங்க ஒன்ன கடிக்க போற. தீர்மானம் பண்ணி தீர்த்து கட்ட துஞ்சினி என்ன சுத்தி வார தார தார.
നമ്മുടെ മലയാളത്തിൽ തന്നെ ലതിക ടീച്ചറെ കുറിച്ച് പറഞ്ഞ ഹമ്മിങ് മാത്രം പാടാനുള്ള ഗായികയാണ്. കാതോട് കാതോരം പോലുള്ള ചില പാട്ടുകൾ പാടി ഹിറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ ഗംഗയെക്കുറിച്ച്?
സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും എൻ്റെ ഈ സംഗീത യാത്ര തുടങ്ങിയത് AR Rahman സാറിൻ്റെ അവിടെ ബാക്കിംഗ് വോക്കലിസ്റ്റ് ആയിട്ടാണ്. സോ ബാക്കിംഗ് വോക്കലിസ്റ്റ് എന്നുള്ള മര്യാദ ഉള്ള ഒരു റെസ്പെക്ട്ഫുൾ വേർഡ് യൂസ് ചെയ്തത് അദ്ദേഹമാണ്. കോറസ് എന്നാണ് സാധാരണ ഭാഷ. പക്ഷെ അദ്ദേഹം റഹ്മാൻ സാറ് ബാക്കിംഗ് വോക്കൽസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരു ആളാണ്. അദ്ദേഹത്തിന് ശേഷമാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ വോയിസസിന് ഇത്ര ഇമ്പോർട്ടൻസ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല പാട്ടുകളിലും കോറസ് മാത്രം നിറഞ്ഞു നിൽക്കുന്ന പാട്ടുകൾ എത്രയുണ്ട്. അതിലൊരു പ്രത്യേക പാട്ടാണ് ഞാനും സുജാ ചേച്ചിയും കൂടി പാടിയൊരു ഹമ്മിങ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു ഹമ്മിങ് ഞാൻ പാടി കേൾപ്പിക്കാം.
പാട്ടാർക്കും മനസ്സിലായോ? ആ, സോ ഈ ഹമ്മിങ് ശബ്ദമാണ് അടച്ചു. ഈ ഹമ്മിങ് ഞാനും സുജാ ചേച്ചിയും കൂടിയാ പാടി. അങ്ങനെ ഒരുപാട് പാട്ടുകളിൽ ഹമ്മിങ് കുറെ പാടിയിട്ടുണ്ട് എല്ലാ ഭാഷകളിലും. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡം, അങ്ങനെ ഒരു കുറച്ച് ബംഗാളി സോങ്സിലും വോയിസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
ഓക്കെ, പരാതിയൊന്നുമില്ലല്ലേ?
ഈ 30 വർഷം ഇൻഡസ്ട്രിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇനി പരാതി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പരാതി പറയുന്ന സമയത്ത് കേൾക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഇത് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ
അപ്പൊ ഇനി പോണ പോക്ക് അങ്ങനെ പോട്ടെ, അത്ര തന്നെ.
ഓക്കെ ഓക്കെ, സന്തോഷം. എന്തായാലും ഗംഗയുടെ സംഗീത ജീവിതത്തിൽ ഒരുപാട് കോംപ്ലിമെന്റ്സ് തന്നിട്ടുള്ള, ഒരുപാട് കടപ്പാടുള്ള മ്യൂസീഷ്യൻസ് എന്ന് പറയുന്നത് കീരവാണി സാറ്, അതുപോലെ മരിച്ചുപോയ രാജാമണി ചേട്ടൻ, റഹ്മാൻ സാറ്.
സംശയം. അതെ, കീരവാണി സാറാണ് ശരിക്കും എൻ്റെ ഗോഡ് ഫാദർ എന്ന് തന്നെ പറയാം. റഹ്മാൻ സാറിനടുത്ത് ബാക്കിംഗ് വോക്കൽസ് കുറെ പാടിയെങ്കിലും കീരവാണി സാറാണ് എന്നിലുള്ള ഒരു ഗായികയെ ശരിക്കും മോൾഡ് ചെയ്ത് കൊണ്ടുവരാൻ പറയില്ല, ഒരു ശരിക്കും പറഞ്ഞാൽ മെന്റർ മാതിരിയായിരുന്നു അദ്ദേഹം എനിക്ക്. കാരണം ഞാൻ തെലുങ്കിൽ ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിന് പാടി. ഒരു എനിക്കുണ്ട് 60-70 പാട്ടുകൾ സോളോ തന്നെ പാടി. അദ്ദേഹം ഒരുപാട് ട്രാക്ക് എന്നെ കൊണ്ട് പാടിപ്പിച്ചു. സോ അതൊരു തരം ഒരു ഗുരുകുലം മാതിരി ഒരുപാട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. സോ അദ്ദേഹമാണ് എൻ്റെ ഗോഡ് ഫാദർ. രാജാമണി സാർ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ റഹ്മാൻ സാർ അടുത്ത് നിന്നാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്.
എന്തായാലും സന്തോഷം.
ഒരുപാട് സന്തോഷം ഈ ഐമയായിട്ട് കണക്ട് ചെയ്യാനും ഈ ഒരു അവസരത്തിൽ ഡൽഹി മലയാളികളിലേക്ക് എന്നെ എത്തിച്ചതിനും ശ്രീകുമാർ സാർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കൂടുതലും മലയാളികളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ
ഗംഗയെ ഞാൻ എത്ര വർഷം മുമ്പാ?
14 ഇയേഴ്സ് ബാക്കിൽ നമ്മൾ 14 വർഷം സംഗീത മഹായുദ്ധം എന്നൊരു പരിപാടി സൂര്യ TV.
14 വർഷം. ഞാൻ അത് എത്ര വർഷം മുമ്പാണെന്ന് അറിയാനായിട്ട് ഞാൻ ഗംഗയുടെ രണ്ടാമത്തെ കുട്ടിയുടെ പ്രായം ചോദിക്കും. കാരണം അത് ആ സമയത്താണ് ഗംഗ
രണ്ടാമത്തെ മോനെ കൺസീവ് ആയതുപോലെ അറിയാതെ ഞങ്ങൾ ആ ഷോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കൺസീവ് ചെയ്തത്.
ഞാൻ തലചുറ്റി വീണു സ്റ്റേജിൽ നിന്ന്. അതുകൊണ്ടാണ് അവർക്ക് ഇത് അത്രയും ഓർമ്മ.
ഞങ്ങൾ 6 ക്യാപ്റ്റൻസ് ആയിരുന്നു അതിനകത്ത്. ഞാനും ഗംഗ, ജോർജ് പീറ്റർ, അങ്ങനെ തുടങ്ങിയ ബിജു നാരായണൻ അല്ലേ, പിന്നെ ഇവിടെ രഞ്ജിനി.
ആ, രഞ്ജിനി ജോസ്
അത് നമ്മളൊരു വളരെ രസകരമായ ഷോ ആയിരുന്നു. അതിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്.
ആദ്യം പരിചയപ്പെടുന്നത്. അതെ, എന്തായാലും വീണ്ടും ഇങ്ങനൊരു ഇതിൽ അവസരത്തിൽ ശ്രീകുമാർ സാറായിട്ട് പരിചയപ്പെടാനും ഇവിടെ കൂടെ വർക്ക് ചെയ്യാനും പറ്റുന്നത് ഒരു മഹാഭാഗ്യം തന്നെയാണ്.
ഒരു കാര്യം കൂടെ പറഞ്ഞു പുതിയ, ഞാൻ ഇവിടെ ഈ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പ്രദീപ് സദാനന്ദൻ എന്ന് പറഞ്ഞൊരു സുഹൃത്താണ്. ഇന്നലെ ഇവിടെ വന്ന് ഈ ഒരുക്കങ്ങൾക്കിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സമയം ചെലവഴിച്ചത് സിട്രരസ് എന്ന് അദ്ദേഹത്തെ പഠിപ്പിക്കാനാണ്.
ഗംഗയുടെ
എൻ്റെ ഹസ്ബൻഡ് തമിഴനാണ്, സിട്രരസ് എന്നാണ് പേര്. സോ ഈ ഒരു കാരണം കൊണ്ടാണ് പലർക്കും ഞാൻ മലയാളിയാണോ എന്ന് സംശയം തോന്നാൻ അങ്ങനെ കാരണം. ഫേസ്ബുക്കിലാണ് നോക്കിയിട്ടാണ് പലരും, അല്ലെങ്കിൽ എൻ്റെ വിക്കിപീഡിയയിലൊക്കെ ഈ സെക്കൻഡ് നെയിം കാണുമ്പോൾ ആർക്കും അത് ഗംഗ എന്നുള്ള പേരും വളരെ അപൂർവമായിരുന്നു എൻ്റെ ഒരു ജനറേഷനിൽ. ഇപ്പോൾ പിന്നെ ഗംഗ എന്നുള്ള പേര് മണിച്ചിത്രത്താഴിന് ശേഷമാണ് ഗംഗ വളരെ കോമൺ ആയത്. അതുവരെ ഗംഗ എന്നുള്ള പേര് മലയാളികളുടെ ഇടയിൽ വളരെ അപൂർവമായിരുന്നു, ഉണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ആർക്കും ഗംഗ സിട്രസ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ മലയാളിയാണോ ഇനി വേറെ തമിഴത്തിയാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കുറെ കാലം. എന്തായാലും അതിപ്പോ ക്ലിയർ ആയി തോന്നുന്നു.
ക്ലിയറായി.
സിട്രസ്, സിട്രസ് ശുദ്ധ പഠിപ്പിച്ചു.
അതെ, ഇന്ന് മനോഹരമായിട്ട് ആ പേര് പ്രതി പറയും കുറച്ച് കഴിയുമ്പോൾ.
എൻ്റെ ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫറാണ്, ഫിലിം ഫീൽഡിൽ തന്നെയാണ്. ഇപ്പൊ രജനി സാറിൻ്റെ ഫിലിമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഏത് ഫിലിമാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ ജയിലർ 2-ന്റെ ഫോട്ടോഗ്രാഫർ.
ജയിലർ 2-ന്റെ photographer. Okay, so thank you Shri Kavalam Sreekumar, Shrimati Ganga, വളരെ സന്തോഷം. Thank you ഇത്രയും സമയം ചെലവഴിച്ചതിന്.
Thank you.